ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളെ ഒരാൾ വേദനിപ്പിക്കുന്നു എന്ന് വിചാരിക്കുക, നിങ്ങളോട് ഒരാൾ മോശമായിട്ട് പെരുമാറുന്നു. പക്ഷേ ഈ മോശമായിട്ട് പെരുമാറുമ്പോൾ ആ ഒരു പെരുമാറ്റം എന്തുകൊണ്ടാണ് നിങ്ങളെ ഒത്തിരി അധികം ദുഃഖിപ്പിക്കുകയും നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വേദനയായിട്ട് മാറുകയൊക്കെ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാര്യം എന്താണെന്നറിയാമോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുവദിക്കാതെ ഒരാൾക്കും നമ്മളെ വേദനിപ്പിക്കാൻ പറ്റില്ല. കാരണം നമ്മളെപ്പോഴും ഇരുട്ടിൽ നമ്മൾ എത്ര റിയൽ ആയിട്ടുള്ള കാര്യം ആണെങ്കിൽ പോലും അതിന് ഭയങ്കര വലിപ്പം തോന്നും. പക്ഷെ വെളിച്ചം വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? വെളിച്ചം വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് അതൊക്കെ നിഷ് ഒന്നുമില്ലല്ലോ എന്ന് തോന്നും. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പ്രശ്നങ്ങളേ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാവുള്ളൂ. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി അധികം നന്മകളുണ്ടാവും. പക്ഷെ ഈ പ്രശ്നങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യണോണ്ട് എന്ത് സംഭവിക്കുന്നറിയാമോ? എപ്പോഴും സ്ട്രഗിളും കടവും ബാധ്യതയും നമ്മുടെ ലൈഫിലേക്ക് വരും. അപ്പം ഇന്ന് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ചിന്തയാണ് പ്രശ്നം. നിങ്ങളുടെ ചിന്തയെ മാറ്റിയാൽ നിങ്ങളുടെ ജീവിതം മാറ്റാൻ പറ്റും. അപ്പം നിങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ക്രിയേറ്റർ, മറക്കരുത്.